പറയാനായോ?
ആയിട്ടില്ല. ഞങ്ങളുടെ പരിശോധനയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉരുൾപൊട്ടലിൻ്റെ കാരണങ്ങളും അതിൻ്റെ പ്രത്യേകതകളും ഒന്ന് ഡോക്യുമെൻ്റ് ചെയ്യുക. ഇതുകൂടാതെ നമുക്ക് ഈ ഇരുവശത്തുമുള്ള സേഫ്റ്റി എവിടെ വരെ ഉണ്ട്, അൺസേഫ് ഏതൊക്കെയാണ് എന്നും കൂടെ കണ്ടെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരിശോധനയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോ മേഖലാ തിരിച്ച് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. നാളെ കൂടെ ഉണ്ട് ഈ സ്ഥലത്ത്. അതും കൂടെ ചേർത്തിട്ടേ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് പറയാനായിട്ടുള്ളൂ.
ഈ ദുരന്തബാധിത എന്നുള്ള കൂടെ പരിശോധനയുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളും.
ദുരന്തബാധിത പ്രദേശം എന്നതാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. ആക്ച്വലി ദുരന്തം ഉണ്ടായി ഇരുവശത്തുമുള്ളവരെ അഫക്റ്റ് ചെയ്തു. പക്ഷേ ഇതിൽ എത്രത്തോളം ഇനിയൊരു അപകട സാധ്യതയുള്ളത് സ്ഥലമുണ്ട്, എവിടെ എത്രത്തോളം അപകട സാധ്യതയില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഞങ്ങളുടെ ഈ പഠനം എത്താൻ പോകുന്നത്. അതിനുള്ള സമയം ഞങ്ങൾക്ക് തരണം.
പരിശോധന നാളെ തുടരും.
എന്തോ നാളെയും തുടരുന്നുണ്ട് പരിശോധന.
പരിശോധന നാളെയും തുടരും. നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുക.
ഇത് നാളെ ഉടനെ റിപ്പോർട്ട് ചെയ്യാം. നമ്മളിനി ഞങ്ങൾ വിവിധ മേഖലകളിലുള്ള ആൾക്കാരാണ് ഉള്ളത്. എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ എന്തൊക്കെയാണ് ഓരോരുത്തരുടെയും കമ്പോണൻസ് വെച്ചിട്ട് റിപ്പോർട്ട്. ഗവൺമെൻറ് പ്രാഥമിക നിഗമനങ്ങളാണത്. വിശദമായിട്ട് നമുക്ക് ഡീറ്റെയിൽ ഫെയർ വെതറിൽ വന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇത്
2020-ൽ അങ്ങനത്തെ വിവരം വല്ലതും
അതിനോട് അനുബന്ധമായിട്ടുള്ള പ്രദേശം തന്നെയാണ്, ചേർന്നല്ല എന്നാൽ അടുത്ത് തന്നെയാണ്. ഇത് കൂടാതെ 2020-ൽ മാത്രമല്ല, അതിന് മുന്നേ തുടരെ തുടരെ ഉണ്ടായിട്ട് 84-ൽ വലിയൊരു ഉരുൾപൊട്ടൽ ഇവിടെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അന്നും കുറച്ച് ജീവൻ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതാണ്. പുത്തുമലയിൽ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പം സമീപ പ്രദേശങ്ങളിലൊക്കെ ഉരുൾപൊട്ടൽ ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാവുന്ന ഒരു പ്രതിഭാസമാണ്.
ഒരു 30 വർഷത്തിനിടയിൽ 3 തവണ പൊട്ടുകയെന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അതിൽ ചില മുന്നറിയിപ്പുകളുടെ പ്രശ്നങ്ങളില്ലേ സാറേ? അല്ലേ?
മുന്നറിയിപ്പ് ഇപ്പം നമുക്ക് ഇതേപോലുള്ള പ്രദേശത്തിൽ എവിടെ പൊട്ടും സൂക്ഷ്മമായിട്ട് പറയാനായിട്ട് ഇപ്പോഴും നമ്മൾ എന്താ ഇൻഫൻറ്റ് സ്റ്റേജിലാണ്. നമ്മൾ കുറേ കൂടെ പഠനങ്ങളും അതിൻ്റെ അനുഭവങ്ങളും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടേ നമുക്ക് പറയാനായിട്ടുള്ളൂ. ആ ലെവലിലാണ് എന്നാൽ പറയാനായിട്ട് ഇപ്പം പറ്റുന്നത്.
ഇതിൻ്റെ
അതായത് ടൈം ഫ്രെയിം നമുക്ക് പറയാനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശമാണിതിവിടെ എന്ന് നമുക്ക് പറയാം. എന്ന് പറഞ്ഞുകൊണ്ട് ആ ഏരിയയിലെല്ലാം അൺസേഫ് അല്ല. അതിനു വേണ്ടിയുള്ള അടുത്ത തലത്തിലുള്ള പരിശോധനയും തരംതിരിക്കലും നടക്കണം. അതിന് നമ്മൾ മൈക്രോ സൊണേഷൻ എന്ന് പറയും. നമ്മളിപ്പോൾ ഒരു മീസോ സ്കെയിൽ ഉള്ള ഇതേ ആയിട്ടുള്ളൂ. മൈക്രോ ലെവൽ സ്ഥലം വന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് സാമ്പിളൊക്കെ എടുത്ത്, ഇപ്പം നിങ്ങൾ കണ്ടു കാണും കുറച്ച് സാമ്പിൾ എടുത്തുകൊണ്ട് പോകുന്നത്. അങ്ങനെ സാമ്പിളുകളൊക്കെ എടുത്ത് അതിൻ്റെ പ്രത്യേകതകൾ കണ്ടെത്തി തരം തിരിച്ചിട്ടാണ് കൊടുക്കേണ്ടത്. അത് സമയമെടുക്കുന്നതും ഒരുപാട് എഫേർട്ട് എടുക്കുന്നതുമായിട്ടുള്ള ഇതാണ്. പക്ഷേ എന്നാലും ഈ ദുരന്ത മേഖലകളായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് ചെയ്യേണ്ടതാണ്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഭാഗത്ത് തുടർ
ഈ ഒരു പ്രദേശം വെള്ളരിമല, മുണ്ടക്കൈ, പുത്തുമല നേരത്തെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശമായിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളരിമല എല്ലായിടവും ഉരുൾ പൊട്ടത്തില്ല, മുണ്ടക്കൈയിൽ എല്ലായിടവും പൊട്ടത്തില്ല. ആ പൊട്ടാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ നമ്മുടെ ഒപ്പമുള്ള അറിവ് വെച്ചിട്ട് നമ്മൾ ഒന്ന് കണ്ടെത്തണം. ഇനി വരും കാലങ്ങളിൽ പുതിയ അറിവുകൾ വരുമല്ലോ, അതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മളതിലേക്ക് മുന്നോട്ട് നീങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു. ഒരു സ്റ്റേജ് ആകുമ്പോൾ ഒരു പക്ഷേ നമുക്ക് കുറച്ചും കൂടെ വ്യക്തത വരുത്താൻ സാധിക്കും.
സാർ, ഇപ്പോൾ എത്ര സ്ഥലത്തു നിന്ന് സാമ്പിൾ എടുത്തിട്ടുണ്ട് നമ്മൾ? കല്ലും മണ്ണും ഒക്കെ എടുത്തോ അതോ?
നമ്മൾ ഈ പൊട്ടാൻ പ്രേരിപ്പിച്ച ഇതിൽ മണ്ണൊരു ഘടകമാണല്ലോ. അതുകൊണ്ട് അതിൻ്റെ ആ എന്തോന്നാ ആ സ്ഥലത്തിൻ്റെ പേര്, പുഞ്ചിരിമട്ടം ടോപ്പിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് തുടങ്ങി താഴോട്ട് താഴോട്ട് നമ്മൾ സാമ്പിൾ പലയിടത്തുനിന്നും എടുത്തു.
പുഞ്ചിരിമട്ടം. മണ്ണ് മാത്രം അതേ കല്ലിൻ്റെ?
ഇല്ല, മണ്ണ് മാത്രമാണ് എടുത്തത്. കല്ല് അതിനകത്ത് എംബഡ് ചെയ്തിരിക്കുന്ന കല്ലാണല്ലോ, ഡിറ്റാച്ച് മണ്ണ്. പക്ഷെ മണ്ണായി ആ മണ്ണാണല്ലോ താഴോട്ട് പോകുന്നത്. മണ്ണും വെള്ളമായിട്ട് നമ്മൾ ലിക്വിഫൈ ചെയ്തെന്ന് പറയും, ജലപൂരിതമായിട്ട് ഇങ്ങനെ താഴോട്ട് വരികയാണല്ലോ.
സംശയത്തിന് ചോദിക്കുക, ഇത് എവിടെ നിന്നാണ് ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നത്? ഇതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെ, എത്രത്തോളം താമസം ഉണ്ടാവും ആ മണ്ണിൻ്റെ?
അത് ഇപ്പം ലാബറട്ടറി ഇപ്പോൾ അതിൻ്റെ ഇൻഡെക്സ് പ്രോപ്പർട്ടീസ് ഓഫ് സോയിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറച്ച് 7-8 ഘടകങ്ങളുണ്ട്. അത് ഇപ്പം ഞങ്ങളുടെ കൂടെ ടീം മെമ്പറായ ഒരാൾ സൂറത്കലിലെ പ്രൊഫസറാണ്. അദ്ദേഹത്തിൻ്റെ ലാബറട്ടറിയിൽ പോയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ അതിൻ്റെ ഒരു കൺഫർമേഷൻ ഹൈദരാബാദിലെ ഒരു ലാബറട്ടറിയിലും കൂടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ച് സമയം എടുക്കും. നമ്മളിപ്പോൾ ഇവിടെ സാമ്പിൾ എടുത്തതേ ഉള്ളൂ. അത് അയക്കണം, അവർ റിസീവ് ചെയ്യണം, അവരുടെ ഒരു ഷെഡ്യൂൾ വെച്ച് അത് ചെയ്യും. എന്നിട്ട് റിസൾട്ട് ഞങ്ങൾക്ക് സപ്ലൈ ചെയ്താലേ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് കുറച്ചും കൂടെ പറയാനായിട്ട് ഒക്കും.
സാർ നേരത്തെ പറഞ്ഞ പോലെ എന്നിട്ടും പക്ഷേ ഇങ്ങോട്ടേക്ക് ആളുകളുടെ എണ്ണം കൂടുക എന്നല്ലാതെ കുറയുകയോ അതല്ലെങ്കിൽ ഈ മഴക്കാലത്ത് ആളുകൾ മുന്നറിയിപ്പ് കൊടുക്കുകയോ ചെയ്യാത്തൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ തുടർന്ന് അങ്ങോട്ടും ഇനി അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഈ പ്രദേശത്ത് ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട്. ഉരുൾ പൊട്ടാൻ സാധ്യത നമ്മൾ 2084-ന് ശേഷം ഇതാണ് ഒരു മേജർ ഉരുൾപൊട്ടൽ ഈ പ്രദേശത്ത്. പുത്തുമലയിൽ കുറച്ച് ഒരു 4 കൊല്ലം മുമ്പേ, 5 കൊല്ലം മുൻപേ അവിടെ ഉണ്ടായി. ഇതിങ്ങനെയുള്ള സാധ്യതയുള്ള പ്രദേശമാണെന്ന് പറഞ്ഞ് ഉടനെ അങ്ങ് പൊട്ടുന്നില്ല. ജനങ്ങൾക്ക് അസൗകര്യം വരാത്ത രീതിയിൽ ജനങ്ങൾ അവരെ തന്നെ സംരക്ഷിക്കുന്ന ഒരു ഇതിനു വേണ്ടിയാണ് ഈ മുന്നറിയിപ്പ് കൊടുക്കുന്നത്. നമുക്ക് സൂക്ഷ്മമായിട്ട് ഏത് വഴിക്ക് വെള്ളം പോകും, ഏത് വഴിക്ക് മണ്ണ് വരും എന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് പറയാനായിട്ടുള്ള കഴിവ് കുറവാണ്. എന്നാൽ ഏകദേശം നമുക്ക് പറയാം. പിന്നെ കേരളം പോലൊരു സംസ്ഥാനമാണ്, സ്ഥലത്തിന് പരിമിതികളുള്ളതാണ്, എല്ലാവർക്കും സ്ഥലം ആവശ്യമാണ്. നമുക്ക് ആൾക്കാരെ മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്യാനായിട്ടൊക്കെ ഒക്കത്തില്ല. അപ്പം നമുക്ക് അറിവ് വച്ച് ഉള്ള അറിവ് പകർന്നു കൊടുത്ത് അവരെ കൊണ്ട് അവരുടെ കാര്യങ്ങൾ മാനേജ് ചെയ്യാനായിട്ട് വെക്കുക. അത് അവർക്ക് അറിവ് കൊടുക്കും. ഇത് നിങ്ങളിതിൽ നടക്കുന്നത് എങ്ങനെയാണ് ഉരുൾ പൊട്ടുന്നത്? മഴക്കാലത്ത് നല്ല മഴ വന്ന് ാണ് ഉരുൾ പൊട്ടുന്നത്. അപ്പോൾ ആ മഴക്കാലത്ത് സേഫ് സ്ഥലത്തേക്ക് മാറുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ആ സേഫ് സ്ഥലം എവിടെയുണ്ട് അത് ഇപ്പോൾ ഏകദേശം അറിയാം, അതിലേക്ക് പോകണം. ഈ ആ സമയത്ത് വരുമ്പോഴാണ് ഈ വലിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് പറയാനൊക്കാതെ വരുന്നത്. അതിനു വേണ്ടിയുള്ള ഒരു പക്ഷേ ഒരു ഡ്രില്ലോ ട്രെയിനിങ്ങോ ഒക്കെ ഈ പ്രദേശത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ അതിന് നമുക്കൊരു